എന്നാത്തിനാ?
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കാറ്റും മഴയും വെള്ളമൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഞങ്ങളും സേഫായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഡേ ആണ് ഞങ്ങളുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ. കാത്തുക്കുട്ടനാണെങ്കിൽ വെള്ളത്തിലിറങ്ങിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വെള്ളത്തിലിങ്ങനെ ഇറങ്ങുന്നത്. ഇതിന് മുമ്പ് വെള്ളം വന്നപ്പോൾ അവൾ തീരെ കുഞ്ഞായിരുന്നു, അന്ന് നമ്മൾ ഇറക്കിയിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പോഴത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അവളെയും കൊണ്ടൊന്ന് വെള്ളം കാണിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇന്ന് വലിയ രീതിയിൽ വെള്ളം വന്നിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് വെള്ളം കാണാം. നല്ല രീതിയിലാണ് ആറ്റിക്കൂടെ വെള്ളം ഒഴുകി വരുന്നത്. കുത്തി ഒലിച്ചു വരുന്ന വെള്ളം നല്ല രീതിയിൽ നമ്മുടെ പറമ്പിലേക്കൊക്കെ കയറുന്നുണ്ട്. ഞങ്ങളാ പോകുന്ന വഴിയിൽ ചില വീടുകളിൽ അകത്തേക്ക് തന്നെ ഇപ്പം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം അവിടെയുള്ള മൃഗങ്ങളെയൊക്കെ സേഫായിട്ട് അവർ മുകളിലൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റി. കത്തുക്കുട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടം വെള്ളത്തിൽ നിന്ന് എന്ത് ചെയ്താൽ കയറത്തില്ലായിരുന്നു. വീട്ടിലേക്ക് പോകാൻ തന്നെ അവൾക്ക് മടിയായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടുതൽ വെള്ളത്തിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.